കേരള ജനത മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന രണ്ട് പുതിയ വാർത്തകളാണ് നിങ്ങളുമായി കൊണ്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വാർത്ത ഒന്ന് കേൾക്കാം നമുക്ക് ആദ്യമായിട്ട്.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം പൊടി പൊടിക്കുക, അതിനുവേണ്ടി 25 കോടി രൂപ ചെലവിടാനുള്ള ഉത്തരവ് വന്നിരിക്കുകയാണ്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികമാണ് പൊടി പൊടിച്ച് ആഘോഷിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കാൻ മാത്രം 15 കോടി 63 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ആകെ ചെലവഴിക്കുന്നത് 25 കോടി 91 ലക്ഷം രൂപയാണ്.
ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിന് വീണ്ടും പണം അനുവദിച്ചിരിക്കുകയാണ്. ആറാം ഘട്ട പരിപാലനത്തിനാണ് 4.5 ലക്ഷത്തിലധികം രൂപ അനുവദിച്ചിരിക്കുന്നത്. നവീകരണത്തിനും പരിപാലനത്തിനുമായി ഇതുവരെ അനുവദിച്ചിരിക്കുന്നത് അര കോടിയിലധികം രൂപയാണ്.
ഇപ്പോൾ ആശാസമരമൊക്കെ നടക്കുമ്പോൾ 100 രൂപയെങ്കിലും കൂട്ടിത്തരണം ഒരു ദിവസം എന്ന് പറയുമ്പോഴും സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദം പണമില്ല എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മന്ത്രിമാരൊക്കെ നേരിട്ടും അല്ലാതെയൊക്കെ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് യാതൊരു മുടക്കവുമില്ലാതെ എല്ലാ വർഷങ്ങളും ഈ പണം അനുവദിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 4,43,721 രൂപയാണ് കഴിഞ്ഞ വർഷത്തെ ഈ
നമുക്കറിയാലോ പ്രിയമുള്ളവരെ, ഒരു 100 രൂപയെങ്കിലും കൂട്ടിത്തന്ന് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും പട്ടിണിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് 2-2.5 മാസക്കാലത്തോളമായി നമ്മുടെ നാട്ടിലൊക്കെ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ പലവിധ സമരമാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ പിണറായി വിജയൻ ഇരിക്കുന്ന കസേരക്ക് ചുവട്ടിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി പ്രധാന അധ്യാപകന്മാരുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിൽ നിന്ന് കുറ്റിയും പറ്റുമായി കൊണ്ട് സാധനങ്ങൾ വാങ്ങി കടങ്ങൾ പെരുകി പലരും സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കിക്കൊണ്ട് കടം വീട്ടി സ്വന്തം പേരിൽ കടമായി തീർന്ന ആ പ്രധാന അധ്യാപകന്മാർ ഞങ്ങൾക്ക് തരാനുള്ള ഞങ്ങളുടെ പണം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ മുമ്പിലേക്ക് യാചിക്കുമ്പോഴാണ് അംഗനവാടി ടീച്ചർമാരും ആയമാരുമൊക്കെ ശമ്പളം കിട്ടാതെ കുടിശ്ശികയായി നിൽക്കുമ്പോഴാണ് 3-4 മാസമായി സാമൂഹ്യ പെൻഷൻ കിട്ടാതെ പല പ്രായാധിക്യത്താൽ രോഗങ്ങളാൽ വിഷമിച്ച് നിൽക്കുന്നവർ പ്രയാസത്തിലായി നിൽക്കുമ്പോഴാണ് ഒരു ഗതിയുമില്ലാത്തവർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഹെൽത്ത് ഇൻഷുറൻസുകളും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ഇല്ലാതാക്കിയ സന്ദർഭത്തിലാണ് പലതരത്തിലുള്ള സുരക്ഷാ പദ്ധതികളിൽ നിന്ന് സാധാരണക്കാരന് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളൊക്കെ മുടങ്ങി നിൽക്കുമ്പോഴാണ് അംഗനവാടിയിലെ കുട്ടികൾക്ക് മുട്ട പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് ഈ പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ സർക്കാരിന്റെയും ഈ വാർഷിക മാമാങ്ക ആഘോഷത്തിന് വേണ്ടി ഒരു ഉളുപ്പും ഒരു ലജ്ജയുമില്ലാതെ കോടികൾ പൊടിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്.
മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയന്റെ ചിത്രം വെക്കാനാണത്രേ 15 കോടിയൊക്കെ വകയിരുത്തിയത്. അതുകൊണ്ട് ഒരു നാണവും ഒരു ഉളുപ്പും ഒരു ലജ്ജയുമില്ലാത്ത ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിനെ അടിച്ചിറക്കി ഓടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരള ജനത അത് വൈകാതെ നിർവഹിക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മുമ്പിലുള്ള ഉറപ്പ്.